അന്നമ്മച്ചി, അന്നമ്മോ.
എനിക്കൊന്നും കേക്കണ്ട. ഞാൻ ഒന്ന് പോയി വന്നപ്പോഴത്തേക്ക് നീ എന്റെ ഹെൽമെറ്റ് കണ്ണി കണ്ടവന്മാർക്ക് വെച്ചു കൊടുത്തല്ലടാ.
എടി, നീ തന്നെ ഈ പറയുന്നത്? എടി, അതിന്റെ ബോസ് അല്ലേ? അവിടെ ലിഫ്റ്റ് ചോദിച്ച് ഞാൻ കൊടുത്ത്.
എടാ, ഞാൻ വന്നിട്ട് ഇത്ര നേരായി. ഞാൻ എന്തിനാ വന്നേന്ന് ചോദിച്ചോ? എല്ലാം പോട്ടെ, ഞാൻ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നെങ്ങനെ ചോദിച്ചോ?
അല്ല, എന്താ മോളെ പതിവില്ലാതെ ഈ വഴി?
ഒന്നുമില്ല.
ഒറ്റ മിനിറ്റ്. ആ പറടാ.
എവിടെന്നെങ്കിലും എടാ അത്യാവശ്യമായിട്ട് നമ്മുടെ അന്നമ്മയ്ക്ക് ഒരു ഹോസ്റ്റൽ സെറ്റാക്കി തടാ.
അവള് തിരിച്ചു വന്നോ?
ആ വന്നു വന്നു.
ഒറ്റ മിനിറ്റ്. നീ ഇപ്പോൾ ഫ്ലാറ്റിൽ ഒറ്റക്കല്ലേ?
അതെ.
എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ഒരാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യോ?
അതൊന്നും പറ്റത്തൊന്നുമില്ല.
ആ അല്ല, ഫ്ലാറ്റ് സെറ്റ് ആയില്ല.
അലന്റെ ഫ്രണ്ടിനാണോ? ഒരാഴ്ച അല്ല, ഒരു മാസം നിന്നോട്ടെ, ഒരു പ്രശ്നമില്ല.
അളിയാ ഫ്ലാറ്റ് സെറ്റ്.
ആ thanks എടാ, thanks എടാ.